ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
തൃക്കളത്തൂർ തോട്ടുങ്ങൽക്കാവ് ശ്രീ മുത്തപ്പന്റെ ശ്രീകോവിൽ സമർപ്പണം നടന്നു. തന്ത്രി മനയത്താറ്റ് ബിജു തിരുമേനി മുഖ്യകാർമ്മികത്വം വഹിച്ചു.
നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്ന തൃക്കളത്തൂർ തോട്ടുങ്ങൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾ ആരംഭിച്ചു. നവീകരിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ശ്രീ മുത്തപ്പന്റെ ശ്രീകോവിൽ സമർപ്പണവും ദേവിക്ക് 12 പാത്രം വലിയ ഗുരുതി സമർപ്പണവും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി മനയത്താറ്റ് ബിജു തിരുമേനി, മേൽശാന്തി ഹരിദാസ് നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു.
ശിവായ ഓം നമഃ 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 ശിവായ.
കൗള സമ്പ്രദായത്തിലുള്ള നേദ്യങ്ങളും ആചരണങ്ങളും നടത്തുന്ന ജില്ലയിലെ ഏക ക്ഷേത്രമായിരിക്കും ഇതെന്ന് സെക്രട്ടറി ശശി VT പറഞ്ഞു.
സാത്വിക കർമ്മത്തിൽ നിന്ന് കൗള സമ്പ്രദായത്തിലേക്കുള്ള ഒരു പ്രയാണമാണ് ആരംഭിക്കുന്നത്, ഇന്നേ ദിവസം ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ വാർഷികത്തിലെ വർഷത്തിലൊരിക്കൽ ഈ തന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ ക്ഷേത്രത്തിൽ സാത്വിക കർമ്മങ്ങൾ കൂടി നടക്കുന്നു. ഇവിടെ ഉത്സവനാളിൽ തന്നെ തന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ കൗള സമ്പ്രദായം വിട്ട് സാത്വിക കർമ്മം നടക്കുന്ന ഒരു ദിവസവും കൂടി വരുന്നു. അപ്പോൾ രണ്ട് സമ്പ്രദായത്തിൻ്റെ സമ്മേളന വേദിയാണ് ഈ തോട്ടുങ്ങൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ മുത്തപ്പൻ്റെ ശ്രീകോവിൽ. മുത്തപ്പന് വഴിപാടായിട്ട് ഇതിൻ്റെ ആചാര്യൻ നിശ്ചയിച്ചിരിക്കുന്നത് ചെത്തിയിറക്കിയ കള്ള്, പിന്നെ മാംസാഹാരത്തിൻ്റെ ഒരു അംശം എന്നുള്ള നിലയിൽ പയറ്, കടല, വറപൊടി, അപ്പം പോലുള്ള നേദ്യങ്ങളാണ് മുത്തപ്പന് ഏറെ പ്രിയങ്കരം. അപ്പോൾ അത് തന്നെയാണ് നിലവിലെ ഇതിൻ്റെ ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്.
സന്താനലബ്ധിയും സർഗസിദ്ധിയും ഫലസിദ്ധി പ്രതീക്ഷിച്ചാണ് വിശ്വാസികൾ ഇവിടെ ഏറെയും എത്തുന്നത്.
പല സിദ്ധികൾ ഇവിടുത്തെ അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ ഈ ദേവതമാരെ ഉപാസിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാവുന്നതിനുള്ള ഒരു പ്രത്യേക ഒരു സങ്കേതം കൂടിയാണ്. ഇവിടുത്തെ പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലം എന്നുള്ളത് പറയുന്നത് കുട്ടികൾ ഉണ്ടാവാത്ത ഇരിക്കുന്ന ദമ്പതിമാർക്ക് കുട്ടികളുണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നതാണ് അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ കലാപരമായിട്ടുള്ള കഴിവുകൾ കൂടി ഉണ്ടാവുമെന്നാണ് ദേവപ്രശ്നത്തിൽ പറഞ്ഞിരിക്കുന്നത്.
നൂറുകണക്കിന് ഭക്തരാണ് ശ്രീകോവിൽ സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിരുന്നത്. നവരാത്രി ദിവസങ്ങളിൽ ക്ഷേത്രസന്നിധിയിൽ കൂട്ടനാമജപവും ലളിതാ സഹസ്രനാമാർച്ചനയും ലഘുപ്രഭാഷണങ്ങളും വിവിധ കലാപരിപാടികളും നടക്കും. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.